Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ഡിഫൻസ് കാത്ത വിദേശ താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ആരാധകർക്ക് വളരെ പ്രിയപ്പെട്ട പേരുകളാണ് ആരോൺ ഹ്യൂസ്, സെഡ്രിക് ഹെങ്ബർട്ട് തുടങ്ങിയ താരങ്ങൾ. അവരുണ്ടാക്കിയ ഓളത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവാനാശാനൊപ്പം ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിലെത്തിയ വിദേശ താരമായിരുന്നു ക്രൊയേഷ്യൻ ഡിഫൻഡർ മാർക്കോ ലെസ്കോവിച്ച്. ഇന്ന് മൂന്ന് സീസണുകൾ പിന്നിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയാൻ താരമൊരുങ്ങുമ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷം ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിന്റെ നട്ടെല്ലായ താരം ഒരു മികച്ച നായകനും കൂടിയായിരുന്നു. യുവതാരങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി എത്ര വലിയ താരങ്ങളെയും അവരുടെ സ്കില്ലുകളെയും തന്റെ സ്വതസിദ്ധ ശൈലിയിൽ വൻമതിൽ തീർത്ത് പടിയിറങ്ങുമ്പോൾ താരത്തിന് പകരക്കാരെ കണ്ടെത്തുന്നത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനും എസ് ഡിക്കും വലിയ തലവേദന തന്നെയാകും. ലെസ്കോവിച്ചിന്റെ കരാർ എന്തുകൊണ്ട് നീട്ടുന്നില്ല എന്നതിന്റെ കാരണം താരത്തിന്റെ കഴിഞ്ഞ സീസൺ മുതലുള്ള ഫിറ്റ്നസ് ഇഷ്യൂവും ഇടയ്ക്കിടെ വരുന്ന പരിക്കുകളും തന്നെയാണ്. എന്തായാലും ഇങ്ങനെയൊരു താരത്തിന് പകരക്കാരെ കണ്ടെത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് I S എല്ലിൽ തന്നെയാണ് തിരയുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ലേറ്റസ്റ്റായി വന്ന റിപ്പോർട്ടുകൾ പ്രകാരം മുംബൈ സിറ്റി എഫ് സി താരം ടിരി, എ ടി കെ മോഹൻ ബഗാൻ താരം ബ്രണ്ടൻ ഹാമിൽ തുടങ്ങിയ താരങ്ങളുടെ പേരുകൾ പട്ടികയിലുണ്ട്. കൂടാതെ ഈസ്റ്റ് ബംഗാൾ താരം ഹിജാസി മെഹറും മികച്ച ഓപ്ഷൻ തന്നെയാകും. എന്തായാലും നിലവിൽ നോഹ സദോവിയെ സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഉടൻ തന്നെ ലെസ്കോവിച്ചിന് പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യൂ. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.